നമ്മളെ ജോർജ് സാറെ പോലെ "ഹലോ" എന്നൊക്കെ ആള് പറയുന്നുണ്ട്. ഇയാള് ചെയ്ത പരിപാടി നിങ്ങൾ കണ്ട, ഒന്ന് കണ്ടു നോക്കി. ആ വരുന്ന ആളെ ഒന്ന് ശ്രദ്ധിക്കേട്ടോ. ആ ഒരു കടയിലേക്ക് വന്നിട്ട് അയാൾ അയാളെ ചെരുപ്പ് അവിടെ അയച്ച് വെക്കുക കേട്ടോ. എന്നിട്ട് നമ്മളെ തുടരില്ല ജോർജ് സാറൊക്കെ പോലെ "ഹലോ" എന്നൊക്കെ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട് കണ്ടോ. അപ്പോൾ ആ കടയിലത്തെ ആരെങ്കിലും വെറുതെ "ഹായ്, എന്താന്നൊക്കെ ചോദിച്ചേക്കാരം കണ്ടോ. ആള് ചെരുപ്പ് അവിടെ കഴിച്ചിട്ടതിന് ശേഷം നേരെ ഉണ്ടോ അപ്പോളേക്ക് പോയിട്ട് അവിടുന്ന് നല്ല ഒരു ചെരുപ്പ് ഇട്ടിട്ട് മൂപ്പര് കൂളായിട്ട് പോകുന്നൊരു രംഗാണ് നമ്മളിവിടെ കാണുന്നത് കേട്ടോ. എന്നിട്ട് ഇവിടെ കിടന്ന് കണ്ട് കുറച്ച് അഭിനയമുണ്ട്. ഫോണൊക്കെ എടുത്തിട്ട് ഈ ക്ലീശ പരിപാടി ഉണ്ടല്ലോ, എപ്പോഴും എല്ലാവരും ഇതേപോലെയുള്ള ഉടായിപ്പ് ചെയ്യണം കണ്ട. കീശിന് ഫോട്ടോ, അതിന്റെ ഇടയിൽ ആള് ചെരുപ്പ് ഇട്ടിട്ടോ, അവിടുന്ന് ഒരു ചെരുപ്പിട്ട് ഒരു ക്ലീശ പരിപാടി, ഫോണൊക്കെ എടുത്ത് വെറുതെ ഇങ്ങനെ നാലാളെ വിളിക്കണൊക്കെ പോലെ ഇങ്ങനെ തോന്നിയിട്ട് കണ്ടോ, ആൾ അതൊക്കെ ഇങ്ങനെ വിളിച്ചു കണ്ട് ആൾ കൂളായിട്ട് പോവുകയാണ്. പക്ഷെ എല്ലാം CCTV മുകളിൽ ഒരാൾ കാണുന്നുണ്ടായിരുന്നു. എന്തായാലും ഇവരൊക്കെ അവസ്ഥ അല്ലേ? ഇപ്പൊ ആൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയായിരിക്കും. ഇദ്ദേഹത്തിന്റെ കുടുംബത്തിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കണ്ട. അപ്പൊ കൂളായിട്ട് ആൾ അവിടുന്ന് ആ ചെരുപ്പ് ഇട്ടിട്ട്, ഒരു ചെരുപ്പൊക്കെ കിട്ടിയിട്ട് എന്ത് കിട്ടാനാ? ഇപ്പൊ ഇയാളെ കുടുംബത്തിന്റെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കൂ. ഈ ഒരു ഇയാളെ ഫേസൊക്കെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. എന്നാലും വീഡിയോയുടെ പ്രാധാന്യം മനസ്സിലാക്കുക, ഒന്ന് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.